ഹായ് കൂട്ടുകാരെ, iChayante Chippuse എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഐസ്ക്രീമാണ്. നമ്മൾ വീടുകളിൽ ഉള്ള സാധനങ്ങൾ കൊണ്ട് എളുപ്പത്തിൽ തന്നെ ഐസ്ക്രീം ഉണ്ടാക്കാൻ പറ്റും. അരിപ്പൊടി കൊണ്ടും പാല് കൊണ്ടാണ് നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കിതിന് വേണ്ടിയിട്ടുള്ള വിപ്പിംഗ് ക്രീമോ മറ്റ് ക്രീമുകളോ ഒന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല. എളുപ്പത്തിൽ തന്നെ നമുക്ക് വീടുകളിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐസ്ക്രീമാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസിലേക്ക് കിടക്കാം. ആദ്യമേ തന്നെ ഞാൻ ഇതിന് ആവശ്യമായിട്ടുള്ള നോൺ സ്റ്റിക്ക് ആണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് പത്ത് സ്പൂണ് പഞ്ചസാര ഇടാം. അത് കഴിഞ്ഞിട്ട് ഒന്നേകാല് കപ്പ് നമ്മൾ അരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. രണ്ട് കപ്പ് പാല് ഇതിന് ആവശ്യമാണ്. ഞാനിപ്പോൾ കുറേശ്ശെ പാൽ ഒഴിച്ചിട്ട് ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാണ്. ഇനി എല്ലാതും യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി ബാക്കി പാലും കൂടി നമ്മൾ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. തീ നന്നായിട്ട് ആദ്യം കൂട്ടിയിട്ടതിന് ശേഷം നമുക്ക് ഇത് വെച്ചിളക്കണ സമയത്ത് ഒന്ന് ചെറുതായിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൽ ഇളക്കലാണ് പ്രാധാന്യം. കാരണം അരിപ്പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. പഞ്ചസാരയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അലിഞ്ഞു പൊക്കോളും. പക്ഷെ അരിപ്പൊടി അങ്ങനെയല്ല. അതുകൊണ്ടാണ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു പത്ത് മിനിറ്റോളം ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. അതായത് ഏകദേശം ഞാൻ രണ്ട് കപ്പ് പാലോളം ഞാൻ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം കുറുകി കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ബാക്കി പാൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ഒഴിക്കാം. എനിക്കിഷ്ടം ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ആയതുകൊണ്ട് ഞാൻ ബട്ടർ സ്കോച്ചിൻ്റെ ഒഴിച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ വാനിലയുടെ ഒഴിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എസൻസ് ആണെങ്കിൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഇതിൻ്റെ അവസാനത്തിൽ നമുക്ക് വേണമെങ്കിൽ കാഷ്നട്ടോ ടൂട്ടി ഫ്രൂട്ടോ എന്ന് വേണമെങ്കിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് ഫ്രീസറിൽ വെക്കാവുന്നതാണ്.
ഇനി നമുക്ക് ഇവിടെ നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഐസ്ക്രീം ചെപ്പ് ഉണ്ടെങ്കിൽ അതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ സമയം നമ്മളൊന്ന് ഫ്രീസറിൽ വെക്കുക. അതിനുശേഷം പുറത്തേക്ക് എടുക്കണം. ഇപ്പം ഏകദേശം പുഡിങ്ങിൻ്റെ രീതിയിലൊക്കെ ആയിട്ടുണ്ടാവും. ഐസ്ക്രീം ആയിട്ടില്ല. ഇനി നമുക്കിത് മുഴുവനും അടിച്ചെടുക്കണം മിക്സിയിൽ. അപ്പോൾ എല്ലാതും എല്ലായിടത്തും കട്ട പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചേർന്ന് നല്ല സ്മൂത്തായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. അപ്പം അടിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അങ്ങനെ തന്നെ നമ്മൾ നേരത്തെ ഒഴിച്ചു വെച്ച ഐസ്ക്രീം ചെപ്പിൽ നമ്മൾ ഒഴിച്ചു വെക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഫ്രീസറിലേക്ക് എടുത്ത് വെക്കുകയാണ്. മിനിമം രണ്ട് മണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെച്ചിരിക്കണം. അതിന് കൂടുതൽ വെക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. അപ്പോൾ രണ്ട് മണിക്കൂറെങ്കിലും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ആയി കിട്ടും. ഇതാണ് നമ്മുടെ Butterscotch icecream, അതിൻ്റെ രുചി. അപ്പോൾ നിങ്ങൾ വീടുകളിൽ ട്രൈ ചെയ്യണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.